എൻ്റെ പേര് ശ്രുതി എൽദോ. ഞാൻ വരുന്നത് UK-യിൽ നിന്നാണ്. UK-യിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ 3/2/2022 ഉടമ്പടി ഫസ്റ്റായിട്ട് എടുത്തത്. ഈ ശ്രേഷ്ഠമായ പുണ്യഭൂമിയിൽ ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. അതിന് എന്നെ ഒരുക്കിയ പരിശുദ്ധി അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദികൾ അർപ്പിക്കുന്നു. ഞാൻ നേഴ്സാണ്. ഞാൻ UK-യിലെ ഒരു നഴ്സിംഗ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. ടീം ലീഡറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 3 വർഷത്തെ വിസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. 3 വർഷത്തെ ജോലി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിസ പുതുക്കാൻ ലാസ്റ്റുള്ള ഡേറ്റ് മെയ് 22 അപ്പോൾ ഞാൻ മെയ് 22-ാം തീയതി മാർച്ച് തൊട്ട് ഞങ്ങൾ ഞങ്ങളുടെ HR മാനേജറിനെ ഇൻഫോം ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക് വിസ പുതുക്കണമെന്ന്. ഞങ്ങൾ 9 പേരുണ്ട്. അപ്പോൾ എല്ലാവരും മാറി മാറി മെസ്സേജ് വിട്ടുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പോൾ സർ പറഞ്ഞു, you have still time. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഞങ്ങളത് സമ്മതിച്ചു. മാർച്ചായി, ഏപ്രിലായി, മെയ് വന്നു. മെയ് 8-ാം തീയതി ഞങ്ങളുടെ COS തീർന്നു. മെയ് 22-ാം തീയതി ഞങ്ങളുടെ വർക്ക് പെർമിറ്റ് വിസയും തീർന്നു. അപ്പോൾ ഞങ്ങൾ മെയ് 21-ാം തീയതിയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെയ് 20-ാം തീയതിയും കരഞ്ഞ് കരഞ്ഞ് ഒരുപാട് മടുത്തു. പരിശുദ്ധി അമ്മയോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഇനി യാതൊരു അവസ്ഥകളില്ല, കാരണം സമയമൊട്ടുമില്ല ഞങ്ങളുടെ മുൻപിൽ. സഞ്ചാരി മാതാവിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമുള്ളെന്ന് എനിക്ക് ഉറച്ചു വിശ്വസിച്ചു. എനിക്ക് കിട്ടുന്ന മാനസികമായിട്ട് ഒരുപാട് തകർന്നു ഞാൻ. കാരണം തിരിച്ച് നാട്ടിൽ വന്നാൽ എന്ത് ചെയ്യും എനിക്ക് അറിഞ്ഞുകൂടാ. സോ തിരിച്ചു വരാനുള്ള മാനസികാവസ്ഥകൾ എനിക്കില്ല. വേറെ ഏജൻസിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെയും 15 ലക്ഷം രൂപ കൊടുക്കണം അടുത്ത COS കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത്രയും രൂപ കൊടുക്കാൻ എനിക്ക് സാധിക്കില്ല. ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഞങ്ങൾ 9 പേരും വലിയതായിട്ട് തകർന്നു. എല്ലാവർക്കും കുടുംബമായിട്ടാണ് അവിടെ സ്റ്റേ ചെയ്യുന്നതും. ഞാനും എൻ്റെ സുഹൃത്തിനും മാത്രമേ ഉള്ളൂ കുടുംബമില്ലാത്തത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് തകർന്നു. ഏത് റൂമുകളിൽ പേഷ്യൻസ് വേക്കൻ്റ് ആയിട്ടിരിക്കുന്നോ ആ റൂമുകളിലെല്ലാം ഞാൻ ഓടിച്ചെന്ന് കുരിശിൻ്റെ വഴി എനിക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കും. പരിശുദ്ധ അമ്മയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കും. എല്ലാവരോടും എല്ലാവരും കരഞ്ഞു പറഞ്ഞു ഇനി കിട്ടില്ല എന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള 9 പേരും പറഞ്ഞു. അപ്പോഴും ഞാൻ ഉറച്ചു പറയുന്നു, ഇല്ല, പരിശുദ്ധ അമ്മ നമ്മൾക്ക് ഈ വിസ വാങ്ങിച്ചു തരുമെന്ന്. എല്ലാവരും ഓർത്തു എനിക്ക് വട്ടാണ്, കാരണം ഞാൻ കൂടുതൽ എല്ലാ സമയത്തും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നതുകൊണ്ട്. ലാസ്റ്റ് മൊമെന്റിൽ 22-ാം തീയതി രാവിലെ 8:30-ക്ക് HR വിളിച്ചു പറയുന്നു, ഇനി നിനക്ക് ജോലിക്ക് പോകാൻ സാധിക്കില്ല എന്ന്. പോകാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന എനിക്ക് പോകാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾക്ക് 8 പേരോടും വിളിച്ചു പറയുന്നു. ഇനി ഇന്ന് തന്നെ വൈകിട്ട് നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ if you want you can search somewhere else എന്നും പറഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. കാരണം എല്ലാവരും തിരിച്ചു വരണോ വേണ്ടിയോ അറിയില്ല. ഒരു ലോയറെ കണ്ടു ഞങ്ങൾ. അതുപോലെ ഞങ്ങൾ അവിടെ നിൽക്കാനുള്ള 45 ദിവസത്തേക്കുള്ള സ്റ്റേ ഞങ്ങൾ മേടിച്ചു. അതിനുശേഷം HR ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു ചേച്ചി, ഞങ്ങൾ 9 പേരടങ്ങിയ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആ ചേച്ചി അറിഞ്ഞോ അറിയാതെയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ചേച്ചിയുടെ സിസ്റ്റർമാർ ഉടമ്പടി എടുത്തിട്ടിരിക്കുന്ന ആൾക്കാരാണ്. ആ ചേച്ചി ഈ HR മാനേജറിനെ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. ഞങ്ങൾ ആരും ഇത് അറിയുന്നില്ല.
ചേച്ചി മെമ്പർ ഓഫ് പാർലമെൻറ്റിനുള്ള MP-ക്കൊരു മെയിൽ അതിനകത്തേക്ക് വിട്ടു. അത് ഈ HR കാണാൻ ഇട വന്നു. സഡൻലി ആ HR ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാമെന്ന്. ഞങ്ങളെല്ലാവരും ഷോക്ക്ഡായി. കാരണം എങ്ങനെ ഇത് സാധിക്കുന്നു, ആരാണ് ഈ മെസ്സേജ് വിട്ടേയൊന്നും അറിയത്തില്ല. പിന്നെയാണ് ഞാൻ ചെക്ക് ചെയ്യണത്, ചേച്ചിയാണ് ഇത് മെസ്സേജ് വിട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് 22-ാം തീയതി 5 മണിയായപ്പം HR പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു അപ്ലിക്കേഷൻ ഒരു ലിങ്ക് തരാം, അതിൽ കയറി വിതൗട്ട് COSന് വേണ്ടിയിട്ട് നിങ്ങൾ വിസയ്ക്ക് അപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടി പറയുകയാണ്. സത്യം പറഞ്ഞാൽ എന്താണ് നടക്കണേന്നൊന്നും സത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. കരച്ചിൽ മാത്രമേ ഉള്ളൂ എൻ്റെ മുൻപിൽ വഴി. കരഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു. എവിടെ പോയാലും കാശുരൂപം മുറുകെ ഞാൻ പിടിക്കും. ഏതവസ്ഥയിൽ പോയാലും കാശുരൂപം വിട്ടുള്ള കളിക്ക് ഞാൻ നിൽക്കില്ല. കാരണം എൻ്റെ കഴുത്തിലെ കുഞ്ഞു മാല ആയതുകൊണ്ട് അതിലിട്ട് അത് കുളിക്കാനോ അതിനുള്ള എനിക്ക് അതിനോട് താല്പര്യമില്ല. അപ്പോൾ അത് കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ പോകാറുള്ളത്. സോ അപ്പം HR പറഞ്ഞു 5 മണിക്ക് മുൻപ് നിങ്ങൾക്ക് ഒരു ലിങ്ക് തരാം, അതിൽ സബ്മിഷൻ ചെയ്യാൻ പറഞ്ഞു. സോ ഞങ്ങൾ അഡ്വക്കേറ്റിനെ വെച്ച് അയാൾ പറഞ്ഞ ലിങ്ക് ത്രൂ ഞങ്ങൾ പോയി. 23-ാം തീയതി ഞങ്ങൾ ആവശ്യപ്പെട്ടു HR-നെ കാണാൻ വേണ്ടി. സോ ലാസ്റ്റ് മൊമെൻറ്റിൽ HR സമ്മതിച്ചു, ഞങ്ങളെ കാണാൻ അനുവദിച്ചു. ഞങ്ങളുടെ നഴ്സിംഗ് ഹോമിലേക്ക് വന്നപ്പോഴത്തേന് ഞാൻ എല്ലായിടത്തും പോയി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. HR ഇരുന്ന സ്ഥലത്തും ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. ലാസ്റ്റ് മൊമെൻറ്റിൽ പറയട്ടെ, not my merit but by grace എന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിലും യെശയ്യാ 45:2-3 ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തരിക്കുകയും ഇരുമ്പാടമകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയണതിന് അന്ധകാരത്തിന്റെ നിധികളും രഹസ്യധനശേഖരങ്ങളും ഞാൻ നിനക്ക് നൽകും എന്ന് വചനത്തിൻ്റെ അടിസ്ഥാനത്തിലും ഞങ്ങൾക്ക് ലാസ്റ്റ് മൂമെൻറ്റിൽ 9 പേർക്കും ഞങ്ങൾക്ക് PR ലഭിച്ചു. അന്ന് ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ടായിരുന്നു, PR എനിക്ക് ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും ഞാൻ ഉറപ്പായിട്ടും അഖണ്ഡ ജപമാലയിൽ വന്ന് പങ്കെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. സോ എൻ്റെ വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ഓഗസ്റ്റായി. പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. സോ അമ്മയ്ക്ക് പറഞ്ഞ വാക്കല്ലേ, പെട്ടെന്ന് വന്ന് സാക്ഷ്യം പറയണമല്ലോ എന്ന് കരുതി. പക്ഷേ അന്നേരം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ലീവിന് പോയത് കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലീവ് ലഭിക്കത്തില്ലായിരുന്നു. സോ ഞങ്ങൾ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കാനും പരിശുദ്ധ അമ്മയോട് നന്ദി പറയാനും വേണ്ടിയിട്ടാണ് ഈ പുണ്യഭൂമിയിൽ വന്നത്. സോ ഒരായിരം ഒരായിരം കോടി നന്ദി പരിശുദ്ധ അമ്മയോട് പറയുന്നു. ഇതെൻ്റെ മമ്മിയാണ്. എൻ്റെ വീട് കർണാടകയാണ്. എന്നെ കല്യാണം കഴിച്ചാണ് എറണാകുളത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അവിടെ നമ്മൾക്കൊരു ഭൂമിയുണ്ട്. അതിൽ നമ്മൾ ഒരു കട പണിയാൻ വേണ്ടി ആഗ്രഹിച്ചു. എൻ്റെ 2 ആങ്ങളമാരും പുറത്താണ്. സോ അവർ അതിലൊരാൾ സുനിൽ ലോണൊക്കെ എടുത്ത് കട പണിയാൻ ആഗ്രഹിച്ചു. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരു പേഴ്സൺ, അയാളുടെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, അയാൾ ആ സ്ഥലത്തേക്ക് സ്റ്റേ കൊടുത്തു. കാരണം അയാൾ പറഞ്ഞു ആ ഭൂമി അയാളുടേതാണെന്ന് പറഞ്ഞു, സ്റ്റേ കൊടുത്തു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സോ മമ്മി ഒറ്റയ്ക്ക് എല്ലാ കാര്യത്തിനും ഓടി നടക്കണം. സോ നമ്മളെ സഹായിക്കാനോ ഹെൽപ്പ് ചെയ്യാനോ ആരുമില്ല. ഞങ്ങൾ 3 പേരും പുറത്താണ്. അപ്പോൾ അങ്ങനെയായിരുന്നപ്പോൾ ഞങ്ങളുടെ വീടിനോട് ഞങ്ങളുടെ ഫാമിലി സുഹൃത്തായ റെഡ്ഡി എന്ന് പറയുന്ന ഒരാൾ ഞങ്ങളെ ഒരുപാട് സഹായിക്കുകയും ചെയ്തു. അവസാനം പിന്നെ അവർക്കൊത്തിരി ഫിനാൻഷ്യലി കഴിവുള്ള ഒരു മനുഷ്യനാണ്. നമ്മൾ പഞ്ചായത്ത് വഴി കോടതി വഴി എല്ലാം പോയാലും അയാൾ അതിലെല്ലാം വിൻ ചെയ്യും. അപ്പോൾ നമ്മൾ അതിനോട് ചേർന്ന് തൊട്ട് സ്ഥലം 3 സെൻറ്റ് സ്ഥലം ഞങ്ങൾ പള്ളിക്ക് വേണ്ടി കൊടുത്തിരുന്നു. അതിനകത്തൊരു കുഞ്ഞ് ചാപ്പൽ പണിതിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പം ചാപ്പലെല്ലാം കഴുകി വൃത്തിയാക്കി അഖണ്ഡ ജപമാല അവിടെ ഇരുന്ന് ചൊല്ലി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇത് ഞങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല പണിയാൻ, ഇനി നീ മുന്നോട്ടിരുന്ന് ഈ പണിയണം. കാരണം നമ്മൾക്ക് പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, മെറിറ്റ് ഞങ്ങൾക്ക് ഒത്തിരി കുറവാണ്. സോ അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ നീ ഇത് നടത്തി തരണം, നീ നടത്തി തന്നാൽ ഈ കടയുടെ പേര് കൃപ മരിയ എന്നായിരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. എൻ്റെ ആങ്ങളമാരെല്ലാവരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്. ഞങ്ങൾ മമ്മിയുടെ പേരിൽ കേസായി, അവർ നമ്മളെ ഉപദ്രവിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. എന്തായാലും അവസാനം ദൈവം നമുക്ക് പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് വിജയം നൽകി. ആ കടയ്ക്ക് പേര് കൃപ മരിയ എന്ന് പറഞ്ഞു കടയ്ക്ക് പേരും ഇട്ടു. അതും പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തന്ന വൻകൃപയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ എവിടെ പോയാലും ലോക്കറ്റ് പിടിച്ചുകൊണ്ടാണ് ഞാൻ പോകാറുള്ളത്. ലോക്കറ്റ് ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അവിടെ ഇൻസ്പെക്ഷനും കാര്യങ്ങളും വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കൂട്ടത്തിലാണ്. ഈ ലോക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ എന്തോ ഒരു മിറാക്കിൾ പോലെയാണ്. ഞാൻ ആരുടെ മുൻപേയും എന്തും സംസാരിക്കും. ഇംഗ്ലീഷ് സംസാരിക്കാനോ ഒരു കാര്യത്തിനോ എനിക്ക് പേടിയും കാര്യങ്ങളുമില്ല. പക്ഷേ അന്ന് ഈ ലോക്കറ്റ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതിന് ശേഷം ഞാൻ ഒരുപാട് കരഞ്ഞു. ഞാൻ വർക്ക് ചെയ്യുന്നത് തന്നെ ഒരു സൈക്കാട്രി നഴ്സിംഗ് ഹോമിലാണ്. മുകളിലും താഴെയും ഞാൻ കയറി ഇറങ്ങി നടക്കുമായിരുന്നു. അപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരു വൈദികനോട് ഞാൻ ഷെയർ ചെയ്തു, അച്ഛാ എൻ്റെ കാശുരൂപം മിസ്സായി. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, നീ പരിശുദ്ധ അമ്മയുടെ മകളാണ്, കാശുരൂപം നീ പ്രാർത്ഥിക്കുന്നിടത്ത് തന്നെ ഉണ്ടാകുമെന്ന്. എന്നാലും അച്ഛൻ പറഞ്ഞ വാക്കിൽ ഉറച്ച് ഡ്യൂട്ടി പെട്ടെന്ന് കഴിഞ്ഞ് വന്ന് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ഞാൻ എവിടെയാണോ വെച്ചിരുന്നത് അവിടെ തന്നെ ആ കാശുരൂപം ഉണ്ടായി. പക്ഷെ അതൊരിക്കലും സാധ്യമല്ല, കാരണം ഞാൻ ആ കാശുരൂപം കൊണ്ടേ നടക്കുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ എനിക്ക് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പത്രം അവിടെയുള്ള എല്ലാവർക്കും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി വിശുദ്ധ തൈലം തൂത്ത് ഞാനത് കൊടുക്കാറുണ്ട്. അതുപോലെ കാരുണ്യപ്രവർത്തികൾ, എനിക്ക് കിട്ടുന്ന ശമ്പളത്തിലെ ഒരു പങ്ക് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേട്ടായിക്കും കുഞ്ഞിന് വേണ്ടി അയച്ചു കൊടുക്കാറുണ്ട്. ഇവർ രണ്ടുപേരുമാണ് ആ ഓർഫനേജിൽ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പഠിക്കാൻ കഴിവില്ലാത്ത മക്കളെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള പേഷ്യൻസിന് കുളിക്കണ്ട എന്ന് പറഞ്ഞാൽ കുളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ ഒരു മാസം 2 മാസം ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരാൾ കുളിക്കാതിരുന്ന എന്തുമാത്രം സ്മെല്ലായിരിക്കുമെന്ന്. എന്നെ തല്ലും അടിക്കും ഉപദ്രവിക്കും എല്ലാം ചെയ്യും. പക്ഷേ ഞാൻ ചാലഞ്ചായി ഏറ്റെടുത്ത് എത്ര സ്മെല്ലുണ്ടെങ്കിൽ പോലും പരിശുദ്ധ അമ്മയാണ് ശുശ്രൂഷിക്കാൻ കിട്ടിയ ഭാഗ്യമെന്ന് കരുതി ഒറ്റയ്ക്ക് പോയി ആ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനുള്ള ഞാൻ കൃപ കണ്ടെത്താറുണ്ട്. പക്ഷേ അതിനെല്ലാം ഞാൻ ആദ്യമായിട്ട് കൊണ്ടുപോയി നടക്കുന്നത് കാശുരൂപമാണ്. കാരണം കാശുരൂപം ഇല്ലാണ്ടായി ഇവരെന്നെ ഒത്തിരി തല്ലും. അപ്പം ഞാൻ ബെസ്റ്റ് ഇൻട്രസ്റ്റിലാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യും. എല്ലാവരും പറയും ഒത്തിരി ആങ്കരിക്കും ഞാനെന്ന്. സത്യമാണ്, ഈ പുണ്യഭൂമിയിൽ നിന്ന് ഞാൻ പറയുന്നു, ഞാൻ ഒരുപാട് ആങ്കരിക്കുന്നുണ്ട്. അത് പരിശുദ്ധി അമ്മയുടെ കാശുരൂപവും ഉടമ്പടിയുടെ വചനത്തിലാലും ഈ അടിസ്ഥാനത്തിലുമാണ് ഞാൻ ഒത്തിരി ആങ്കരിച്ച് നടക്കുന്നത്. എന്നെയും കൊണ്ട് ഒറ്റയ്ക്ക് പോയാൽ ഒന്നും നടക്കില്ലെന്ന് എനിക്കറിയാം. ഒത്തിരി വലിയ വലിയ പേഷ്യൻസ് ഉണ്ട്, അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന എല്ലാ പേഷ്യൻസും ഉണ്ട്. എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടാനും അവരെത്ര എന്നെ ഉപദ്രവിച്ചാലും ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് പിന്നെയും പിന്നെയും പോയി അവരുടെ മൈൻഡ് ചേഞ്ച് ചെയ്തിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ തൈലം തൂത്ത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഞങ്ങൾക്ക് വിസയുടെ ഇഷ്യൂസ് വന്ന സമയത്ത് ഞാൻ ബഥേൽ കൺവെൻഷൻ സെൻറ്ററിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ബർമിയാമിൽ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നടന്ന ഓഗസ്റ്റ് മാസം 2, 3 UK നടന്ന കൺവെൻഷനിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അങ്ങനെ ഒരു വലിയ കൃപ എനിക്ക് ദൈവം തന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പോകുന്ന ബഥേൽ കൺവെൻഷൻ സെൻറ്ററിലാണ്. അപ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, കൊച്ചിന് പ്രേക്ഷിത വേല ചെയ്യാൻ പറ്റിയൊരു ഭാഗ്യമുണ്ട്, മിനിസ്ട്രിയിൽ ജോലി ചെയ്യാനുള്ളൊരു കൃപ ദൈവം തരുന്നുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് കറക്റ്റായിട്ട് അറിയുന്ന ലാംഗ്വേജ് കന്നഡ, തുളു, ഇംഗ്ലീഷ് അത്രയും നന്നായിട്ടൊന്നും അറിയില്ല. പക്ഷെ ഞാൻ എങ്ങനെ ദൈവത്തെക്കുറിച്ച് ഇംഗ്ലീഷിനോട് മിനിസ്ട്രി ചെയ്യും? ഒരിക്കലും സാധ്യമല്ലെന്ന് ഞാൻ കരുതി. പക്ഷേ ഞങ്ങളിപ്പോൾ കരുതുന്നു വിസയുടെ ഇഷ്യൂസ് വന്നത് ദൈവ പദ്ധതി മൂലം തന്നെയാണ് ആ ഒരു സഹനം ഞങ്ങൾക്ക് തന്നത്. കാരണം ആ സഹനം തന്നതുകൊണ്ട് ഞങ്ങൾ 9 പേരടങ്ങിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞങ്ങൾ തുടങ്ങി. 13 പേരോളം ഉണ്ട് ഇപ്പം അതിൽ. എല്ലാ ദിവസവും മുടങ്ങാതെ ഞങ്ങൾ 9 മണിക്ക് ജപമാലയും ചൊല്ലി പ്രാർത്ഥിക്കും. ഒരാൾ എല്ലാ ആഴ്ചകളിലും സൺഡേകളിലും ഞങ്ങൾ ഒരാളുടെ വീട്ടിൽ വെച്ച് പ്രെയർ സ്റ്റാർട്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ബെഥേൽ കൺവെൻഷൻ സെൻറ്ററിലെ ആൾക്കാർ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, ബൈബിൾ ക്ലാസ് പറയാറുണ്ട്. അതുപോലെ തന്നെ ഞാനിന്നിപ്പം അഖണ്ഡ ജപമാല 1001 ജപമാല മണി മേടിച്ചു, ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വേണ്ടി മേടിച്ചു. എല്ലാവരും ഒരുമയോടെ, കാരണം അവിടെ തണുപ്പൊക്കെയാണ്. ഒരു വീട്ടിൽ നിന്ന് ഇനിയൊരു വീട്ടിലേക്ക് 3 വർഷം ഞാൻ പാഴാക്കി കളഞ്ഞു. ഞാൻ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമായിരുന്നു. എല്ലാവരോടും എന്നോട് പ്രാർത്ഥന വിഷയങ്ങളൊക്കെ പറയും. പക്ഷേ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനോ അതിന് നേതൃത്വം കൊടുക്കാനോ ഒന്നും ഒരു കഴിവുമില്ലാത്ത എനിക്ക് എല്ലാ കൃപയും എനിക്ക് തന്നു. അതുപോലെ ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെങ്ങനെ കൊണ്ടുപോയി നടക്കുമെന്ന്. പക്ഷേ എന്നെക്കാളും നന്നായിട്ട് എൻ്റെ കൂടെയുള്ള ചേച്ചിമാരും കൂടെയുള്ള സുഹൃത്തുക്കളെല്ലാം നന്നായിട്ട് ആ പ്രെയർ ഗ്രൂപ്പ് കൊണ്ടുപോയി നടക്കുന്നുണ്ട്. എല്ലാ ആഴ്ചകളിലും എല്ലാ വീടുകളിലും ഇപ്പോൾ ജപമാല മാസമായതുകൊണ്ട് അവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും ഞങ്ങൾക്ക് ഈ വിസയുടെ ഇഷ്യൂസ് വന്നപ്പോൾ 24 അവേഴ്സ് ഞങ്ങൾ അറിഞ്ഞോ അറിയാത്ത ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി അഖണ്ഡ ജപമാല സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കൃപാസനത്തിൽ ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ എടുത്ത സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞു, നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, സാക്ഷ്യം വന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരും ഈ സമയത്ത് ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദികൾ അർപ്പിക്കുന്നു.
പ്രഭാഷകൻ 2-ാം അധ്യായം 5-6 തിരുവചനങ്ങൾ. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചുളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശയർപ്പിക്കുക. ശ്രുതി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മോട് പങ്കുവച്ചത്. UK-യിൽ വിസ കാലാവധി തീരുകയും മറ്റൊന്ന് ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ആ ക്രൈസിസിലൂടെ കടന്നുപോയ സാക്ഷ്യമാണ് മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ പ്രതിബന്ധം എന്തുമാവട്ടെ, ജീവിതം എത്ര കണ്ട തകർച്ചയിലും നമുക്കുത്തരമില്ലാത്ത പ്രശ്നങ്ങളിലും ചെന്ന് വീണതാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് ശരണപ്പെട്ട മനസ്സോടെ കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഏത് കുടുക്കിൽ നിന്നും, ഏത് കുരുക്കിൽ നിന്നും, ഏത് വലിയ അഗാധതയിൽ നിന്നും നമ്മുടെ ജീവിതത്തെ അമ്മ മാതാവ് ഉയർത്തുകയും യേശുവിനെ കൊടുത്ത് അനുഗ്രഹിച്ചുകൊണ്ട് ജീവിതം സുരക്ഷിതമാക്കുകയും ചെയ്യും. മകൾ പറയുന്നുണ്ട്, ഇപ്പോൾ അവർക്കൊരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്. നിരന്തരം അമ്മയുടെ കൃപാസനത്തിൻ്റെ ആത്മീയതയിൽ വളരുവാൻ വേണ്ടി, ജീവിക്കുവാൻ വേണ്ടി, വിശുദ്ധിയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നിരന്തരം സഹകരിക്കുന്ന ഒരു കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ആത്മാവും ശരീരവും ദൈവത്തിന് നൽകപ്പെട്ടതെന്ന വിചാരത്തോടുകൂടി ജീവിതത്തെ നയിക്കുന്നുവെന്ന്. ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം ആത്മശരീര വിശുദ്ധിയോടുകൂടി ദൈവമായിരിക്കുന്ന നിത്യതയിലേക്ക്, സ്വർഗത്തിൻ്റെ കൂടാരത്തിലേക്ക് സന്തോഷത്തോടെ നടന്നെടുക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഓർക്കണമേ, ലൗകികമായ നേട്ടങ്ങൾക്കപ്പുറം സ്വർഗമെന്ന ഒറ്റ നേട്ടത്തിന് വേണ്ടി നമ്മുടെ ജീവിതം എങ്ങനെയൊക്കെ നമുക്ക് വിശുദ്ധീകരിക്കുവാനാകുമോ അപ്രകാരം വിശുദ്ധീകരിച്ചുകൊണ്ട് സ്വർഗത്തിന് സ്വന്തമാകുവാൻ ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഓരോ ദിവസവും പരിശ്രമിക്കുക. അതിന് നമ്മളെ അമ്മ മാതാവ് കരം പിടിച്ച് വഴി നടത്തട്ടെ. ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.